ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആണെങ്കിൽ തൻ്റെ കുഞ്ഞിനെ ബെഡ്റൂമിൽ ഇരുത്തിയിട്ട്, ബെഡിൽ അങ്ങനെ ഇരുത്തിയിട്ട് കുഞ്ഞിനെ അരികിൽ തന്നെ ഇരിക്കുകയാണ്. കുഞ്ഞവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, വാവേ, പരിചയമില്ലാത്ത ആരെങ്കിലും വാവയുടെ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ പോവരുത് കേട്ടോ, കുട്ടികളെ പിടുത്തക്കാർ നടക്കുന്നുണ്ട്, അവരൊക്കെ വാവയെ ഉപദ്രവിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ശാരി വരികയാണ്, അത് ശരി, നീ കുഞ്ഞിനെ പറഞ്ഞു പേടിപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെ, കുഞ്ഞിനെ ഇപ്പോൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകാമെങ്കിൽ മനസ്സിലാവട്ടെ, കാരണം അവൻ ആ ദുഷ്ടൻ നടക്കല്ലേ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകാനായിട്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ശാരി പറയാണ്, അതെ, അവൻ എന്താ ഈ കുഞ്ഞിനോട്, നമ്മുടെ ഈ കുഞ്ഞിനോട് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്? അവൻ എത്രയോ കുട്ടികൾ ഈ ഇതിൽ ഈ ഭൂമിയിലുണ്ട്, എന്നിട്ട് നമ്മുടെ കുട്ടിയോട് മാത്രം എന്താ ഇവൻ ഇങ്ങനെ കാണിക്കുന്നത് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ, അതെന്താ മനസ്സിലാക്കാനൊന്നുമില്ല, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. അവൻ ഈ കുഞ്ഞിനോട് സ്നേഹം കാണിച്ചിട്ട് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനാണ് നോക്കുന്നത്. അതായത് കല്യാണിയും കിരണും ഒക്കെ ഇപ്പൊ അവനോട് ചെറിയൊരു സഹതാപൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിൽ പിടിച്ച് കയറും. പിന്നെ അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവന് ഏതെങ്കിലും കമ്പനിയിൽ ജോലി കിട്ടുമല്ലോ. കിരണും അതുപോലെ കാർത്തികേച്ചിക്കൊക്കെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവന് പുറത്തിറങ്ങി ജീവിക്കാനുള്ള മാർഗമാണ് അവൻ കാണുന്നത് എന്ന് പറയുന്ന പറയുന്നുണ്ട് സരയും. അപ്പോൾ ആ സമയത്ത് ശാരി ചോദിക്കാണ്, എല്ലാ മോളെ, അതിനെ എത്രയും ഇപ്പോ അവനെ അടുത്തൊന്നും ഇപ്പൊ കിട്ടില്ലല്ലോ, ജയിലിൽ നിന്ന് അവൻ ഇറങ്ങാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കാണ്. അപ്പോൾ ജയിലിന്റെ അകത്ത് നല്ല നടപ്പല്ലേ അവൻ നടത്തുന്നത്, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു പക്ഷേ ജയിൽ ശിക്ഷ കുറവാക്കി കിട്ടും. അപ്പോൾ എന്നാലും മോളെ, ഇത് അവൻ അത്രയും വലിയൊരു ചതിയല്ലേ ചെയ്തത്? അത് ചതി തന്നെയാണ്, അവൻ കൊലപാതകമല്ലല്ലോ ചെയ്തത്, അവൻ മറ്റുള്ള പെൺകുട്ടികളെ ചതിച്ചതല്ലേ. അപ്പൊ ശാരി പറയുന്നുണ്ട്, അത് എല്ലാ പെൺകുട്ടികളും അവർക്കെതിരെ കേസ് കൊടുത്തതല്ലേ, അവനെതിരെ മൊഴി കൊടുത്തതല്ലേ, അപ്പൊ പിന്നെ കോടതി അവനെ അങ്ങനെയൊന്നും പെട്ടെന്ന് വിടില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും വാ വാവേ, നമുക്ക് താഴെ പോയി കളിക്കാമെന്ന് പറയുമ്പോ എവിടേക്കാ കുഞ്ഞിനെ കൊണ്ടുപോകണേ എന്ന് ചോദിക്കുന്നുണ്ട്. എത്ര നേരമായി നീ ഈ കുഞ്ഞിനെ വെച്ചിരിക്കുന്നത്, രണ്ടുപേരും കൂടി ആ കുഞ്ഞിനെ ഒരു സ്വാതന്ത്ര്യം കിട്ടട്ടെ, വാ ഞാൻ താഴെ കൊണ്ടുപോയിട്ട് ഞാൻ കൊണ്ട് കളിപ്പിക്കാമെന്ന് പറയുന്നുണ്ട്. കുഞ്ഞിനെ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയാണ്. ആ മോളെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്നും പറഞ്ഞിട്ട് കുഞ്ഞിനെയും എടുത്ത് ശാരി താഴോട്ട് പോവുകയാണ്. അങ്ങനെ താഴേക്ക് പോയതിന് ശേഷം അവിടെ കുഞ്ഞിനെ അവിടെ താഴെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ അപ്പൊ കുഞ്ഞവിടെ ഇരുന്ന് എഴുന്നേറ്റിരിക്കുന്ന നിൽക്കുന്നുണ്ട്. അപ്പൊ ആ കളിക്കാനുള്ള സാധനങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ശാരി പറയുന്നുണ്ട്, വാവേ, വാവയ്ക്ക് വിശക്കുന്നില്ലേ? ആ അമ്മമ്മ കുറുക്ക് എടുത്തിട്ട് വരാം അടുക്കളയിൽ പോയിട്ട്. ഇവിടെ ഒരുത്തി ഉണ്ടായിരുന്നതേ അവള് കല്യാണം എന്നും പറഞ്ഞ് പോയിരിക്കുകയാണ്. അപ്പൊ യാമിനിയെ ഉദ്ദേശിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ കുഞ്ഞിനെ അവിടെ നിർത്തി ഇവിടെ നിൽക്കണേ എന്നും പറഞ്ഞ് കുറുക്കെടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് പോവുകയാണ്. പക്ഷെ ശാരി അത് ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. ഫ്രണ്ട് ഡോറ് അത് തുറന്നു കിടക്കുകയായിരുന്നു. അങ്ങനെ ആ കുഞ്ഞ് പയ്യെ പയ്യെ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. കയ്യിലുള്ള കളിപ്പാട്ടം മുഴുവനും മുറ്റത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. അങ്ങനെ ആ സമയത്താണെങ്കിൽ കൃത്യസമയത്ത് തന്നെ മനോഹർ അവിടേക്ക് എത്തുന്നുണ്ട്. മനോഹർ ടൂ വീലർ ഗേറ്റ് ഗേറ്റിന്റെ പുറത്ത് വെച്ചിട്ട് ഗേറ്റ് ഇങ്ങനെ തള്ളാൻ നോക്കുകയാണ്. അപ്പോൾ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു കിടക്കുകയാണ്. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഗേറ്റ് തുറന്നു കിടക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് നേരെ അകത്തേക്ക് കടക്കുകയാണ്. അങ്ങനെ ആ സമയത്താണ് കുഞ്ഞ് അവിടെ ഇങ്ങനെ ആ മുറ്റത്ത് അവിടെ ഇങ്ങനെ നടക്കുന്ന കാഴ്ച കാണുന്നത്. എന്തായാലും എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു വാവേ എന്നും പറഞ്ഞ് വേഗം തന്നെ കുഞ്ഞിൻ്റെ അരികിലേക്ക് മനോഹർ ചെല്ലുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ വാരി പുണരുകയും എന്നിട്ട് നമുക്ക് പോകാം എന്നും പറഞ്ഞ് കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് ഓടുകയാണ്. അതിനുശേഷം അതെ വാവ നമുക്ക് കുറച്ചൊന്ന് കറങ്ങിയിട്ട് വരാം, എന്തായാലും മോളുടെ അമ്മയും അമ്മൂമ്മയൊക്കെ കുറച്ച് വിഷമിക്കട്ടെ എന്നും പറഞ്ഞ് ആ ടൂ വീലറിൽ കുഞ്ഞിനെ അങ്ങനെ നിർത്തിയിട്ട് അവിടെ കുഞ്ഞിനെയും കൊണ്ട് അവൻ പോവുകയാണ്. ആ സമയത്താണെങ്കിൽ സരയു അവിടേക്ക് വരികയാണ്. അപ്പൊ സരയു വാവേ മോളെ എന്നിങ്ങനെ വിളിച്ചിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ അമ്മയോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, കുഞ്ഞെന്തേ എന്ന് ചോദിക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്നല്ലോ മോളെ എന്ന് ശാരി അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ശാരി അവിടേക്ക് വന്നു, ഇവിടെ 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 കുഞ്ഞിനൊന്നും കാണാനില്ല എന്ന് പറയുന്നുണ്ട്. മോളെ ഇവിടെ നിന്നിരുന്നതാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേ വാതിൽ തുറന്ന് കിടക്കുന്നു, നിങ്ങളിതൊന്നും ശ്രദ്ധിച്ചില്ലേ എന്ന് ശാരി ശാരിയോടായിട്ട് സരയു ചോദിക്കുന്നുണ്ട്. അയ്യോ മോളെ ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും പുറത്തേക്ക് പോകു പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. അപ്പോഴാണ് അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ മുറ്റത്ത് ചിന്നിച്ചിതറി കിടക്കുന്നത്. അപ്പോൾ ദേ മോളുടെ കളിപ്പാട്ടങ്ങളല്ലേ കിടക്കുന്നത്, നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക് നോക്കാനൊക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം നോക്കൂ മോളെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് നമ്മുടെ സരയു. അപ്പൊ ആ സമയത്ത് ശാരി പുറത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് ഗേറ്റ് തുറന്ന് കിടക്കുന്ന കാഴ്ച ശാരി കാണുന്നത്. അപ്പോൾ ശാരി ഇങ്ങനെ വിഷമിച്ചിട്ട് പറയുന്നുണ്ട്, അശോ ഗേറ്റ് തുറന്ന് കിടക്കുന്നുണ്ടല്ലോ, പക്ഷെ ഞാനിതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് സ്വയം കുറ്റപ്പെടുത്തുകയാണ്. എന്തായാലും സരയു എല്ലായിടത്തും നോക്കിയതിനു ശേഷം തിരികെ വന്നിട്ട് എൻ്റെ കുഞ്ഞെവിടെ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞിനെ ശ്രദ്ധിക്കണമെന്ന്, എൻ്റെ കുഞ്ഞിനെ അവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും എന്നും പറഞ്ഞിട്ട് നിങ്ങളെ ഞാൻ എന്നെന്നും പറഞ്ഞ ശാരിയുടെ കൊരക്കിന് പിടിച്ച് കഴുത്തിന് പിടിച്ച് അവളങ്ങനെ ഞെക്കുകയാണ്. അപ്പോൾ വിടുമോളെ വിട് എന്നിങ്ങനെ ശാരി പറയുന്നുണ്ട്. പക്ഷേ എവിടെ സരയു വിടുന്നില്ല. അങ്ങനെ അതിനുശേഷം എൻ്റെ കുഞ്ഞിനെ മര്യാദക്ക് എനിക്ക് കിട്ടിക്കോളണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പൊ പറയുന്നുണ്ട്, മോളെ ഞാൻ കരുതി കൂട്ടി ചെയ്തതിൽ അബദ്ധം പറ്റിയതാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സരയു അല്ല നമ്മുടെ ശാരി ഇങ്ങനെ കരയുകയാണ്. എന്തായാലും സരയു പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇത് അറിഞ്ഞാലുണ്ടല്ലോ എൻ്റെ അമ്മയ്ക്ക് സങ്കടാവും, ഒരിക്കലും എൻ്റെ അമ്മ ഇങ്ങനെയൊന്നും അശ്രദ്ധയില്ലാതെ നോക്കാറില്ല എന്ന്, അല്ലെങ്കിലും നിങ്ങളുടെ പേരക്കുട്ടിയൊന്നുമല്ലല്ലോ, അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ സരയു നമ്മുടെ മനോഹറിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ മനോഹറാണെങ്കിൽ കുഞ്ഞിനെയും കൊണ്ടൊരു ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ടോയ് ഷോപ്പിൽ വന്നിട്ട് അവിടെ എന്നിട്ട് മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്, വാവേ എൻ്റെ കയ്യിൽ ഒരുപാട് പൈസയൊന്നുമില്ല, എങ്കിലും ജയിലിൻ്റെ അകത്ത് പണിയെടുത്ത പൈസ എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് മോൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാവനൊക്കെ എടുത്തിട്ട് കുട്ടിക്ക് വാ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെടുത്ത് കുഞ്ഞിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷം സരയു അവിടെ ഇരുന്ന് പൊട്ടി ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് വേഗം അകത്തേക്ക് പോവുകയാണ്. എന്നിട്ട് തൻ്റെ ഫോൺ എടുത്തിട്ട് കിരണിനെ വിളിക്കുകയാണ്. അപ്പോൾ എന്താ സരയു എന്ന് ചോദിക്കുമ്പോൾ കിരൺ എൻ്റെ കുഞ്ഞിനെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. നീ എവിടെ എല്ലായിടത്തും നോക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എല്ലായിടത്തും നോക്കി, എൻ്റെ മോളെ കാണാനില്ലടാ എന്ന് പറയുമ്പോൾ നീ വിഷമിക്കാതിരിക്കും, നീ ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും ഇപ്പൊ തന്നെ അന്വേഷിച്ചിട്ട് വരാം. നീ ഇപ്പൊ മനോഹറാണ് കൊണ്ടുപോയിരുന്നതെങ്കിൽ പേടിക്കേണ്ട, അവൻ തിരികെ കൊണ്ടുവരുമെന്ന് പറയുകയാണ്. അവൻ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സരയു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ കരച്ചിലോട് കരച്ചിലാണ്. അപ്പൊ അതിനുശേഷം കിരൺ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പൊ അവിടേക്ക് രതീഷ് വരുന്നുണ്ട്. എന്ത് പറ്റി സാറേ എന്ന് ചോദിക്കുമ്പം സരയുവിൻ്റെ കുഞ്ഞിനെ കാണുന്നില്ല, ഇനിയിപ്പോൾ അവൻ തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും. അതെ, അവൻ തന്നെ എടുത്തുകൊണ്ട് പോകാനാണ് സാധ്യത. അവനോട് ഞാൻ പറഞ്ഞതാണ് കുഞ്ഞിനെ കൊണ്ടുപോകരുതെന്ന്. അവളാണെങ്കിൽ ഇപ്പോൾ മാനസിക നില തെറ്റിയ പോലെയാണ്, കുഞ്ഞിനെ കിട്ടിയില്ലെങ്കിൽ ചത്ത് കളയുമെന്നുള്ള രീതിയിലാണ് അവൾ എന്നോട് സംസാരിച്ചത് എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ കല്യാണിയോട് ഈ വിവരം പറയട്ടെ, കല്യാണിയോട് അവിടേക്കൊന്ന് ചെല്ലാൻ പറയട്ടെ എന്നും പറഞ്ഞ് കിരൺ വേഗം തന്നെ കല്യാണിക്ക് അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കല്യാണിയോട് ഈ വിവരം പറയുകയാണ്. കല്യാണി നീ അവിടം വരെ ഒന്ന് പോകണമെന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ പോകാം കിരണേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കല്യാണിയാണെങ്കിൽ അപ്പം തന്നെ അവിടെ നിന്നും പുറപ്പെടുകയാണ്. അതേസമയത്ത് വീണ്ടും നമ്മുടെ സരയു ശാരിയെ കുറ്റപ്പെടുത്തി ഇങ്ങനെ ഒരുപാട് ചീത്തൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് കല്യാണി വരുന്നത്. സരയു എന്ന് വിളിച്ചുകൊണ്ട് എന്തായി, വല്ലതും അറിഞ്ഞോ, എൻ്റെ കുട്ടി മോളെ കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഒന്നും അറിഞ്ഞില്ല എന്ന് കല്യാണി മറുപടി പറയുന്നുണ്ട്. ഇവരാണ് ഇവരാണ് എൻ്റെ കുഞ്ഞിനെ ശ്രദ്ധയില്ലാതെ ഫ്രണ്ട് ഡോർ തുറന്നിട്ടിട്ടാണ് അവരെൻ്റെ കുഞ്ഞിനെ ഇവിടെ ഇരുത്തിയത്. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, ഇവരുടെ കുഞ്ഞല്ലല്ലോ, ഇവരുടെ പേരക്കുട്ടിയല്ലല്ലോ, എൻ്റെ സ്വന്തം അമ്മയല്ലല്ലോ ഇവർ, അത് പിന്നെ ഇവർ അങ്ങനെയല്ലേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ കല്യാണി പറയുന്നുണ്ട്, സരയു നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവും, പക്ഷേ ഒരിക്കലും ആൻറ്റി കരുതി കൂട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, നീ ആൻറ്റിയെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, മോളെ ഒരബദ്ധം പറ്റിപ്പോയതാണ്, ഞാൻ കരുതി കൂട്ടി ചെയ്തതല്ല, ഞാൻ അപ്പോൾ ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എന്നെ മോൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുമ്പോൾ സരയു പറയുന്നുണ്ട്, ഞാൻ ചെയ്യും, നിങ്ങളെ കൊല്ലുകയും ചെയ്യും, ഞാൻ മരിക്കുകയും ചെയ്യും, അതാ ഉണ്ടാവാൻ പോകുന്നത്, നിങ്ങൾ എൻ്റെ അരികിൽ നിന്ന് പൊക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ ഷാ ശാരി കരഞ്ഞുകൊണ്ട് ശരി മോളെ ഞാൻ അകത്തുണ്ടെന്നും പറഞ്ഞ് അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ കല്യാണി സരയുനോട് പറയുന്നുണ്ട്, സരയു നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്, കാരണം ആ അമ്മ നിന്നെ അത്രയും ഇഷ്ടപ്പെട്ടതും നിന്നെ മകളായി അംഗീകരിച്ചതാണ്, ഒരു സുപ്രഭാതത്തിലാണ് നീ മകളല്ലെന്ന് അറിഞ്ഞത്, ഒരിക്കലും ആൻറ്റി അങ്ങനെയൊന്നും കരുതിക്കൂട്ടി ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നൊരു ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.